Hello guys, welcome back to my YouTube channel Mister Prince. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ elbafിനെ ഇപ്പോൾ വേണമെങ്കിൽ സേവ് ചെയ്യാൻ പോകുന്നത് മറ്റാരുമല്ല, നമ്മുടെ മങ്കി ഡി ഡ്രാഗൺ ആയിരിക്കും. എന്താണെന്നല്ലേ? അപ്പോൾ അത് അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുള്ളൂ. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം ഇപ്പോൾ elbafിലെ സിറ്റുവേഷൻ എന്താണെന്ന്. elbafിൽ ഇപ്പോൾ കറന്റ്ലി മൂന്ന് ഹോളി നൈറ്റ്സ് ഉണ്ട്. നമുക്കറിയാം ഈ ഹോളി നൈറ്റ്സിനൊക്കെ ഇപ്പോൾ അടുത്തുള്ള ചാപ്റ്ററിൽ മാത്രമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവരൊക്കെ ഓവർ പവർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സുമാണ്. കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ഗബാൻ നമ്മുടെ ഷമ്മേഴ്സിൻ്റെ കൈ റീജനറേറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ മുറിച്ച് കളയുന്നത്. അത് മാത്രമല്ല ബാക്കി രണ്ട് ഹോളി നൈറ്റ്സ് ഇപ്പോൾ ഫ്രീയുമാണ്. എന്നാൽ നമ്മുടെ സ്ട്രോ ഹാറ്റ്സ്, ബാക്കിയുള്ള സ്ട്രോ ഹാറ്റ്സിൽ ലൂഫി, സോറോ, അതുപോലെ തന്നെ സാഞ്ചി ഇവർ കൂടെ നമ്മുടെ ഹോളി നൈറ്റ്സിനെ കുറിച്ചുള്ള കാര്യം അറിയുമ്പോൾ ഇപ്പോൾ elbafിലുള്ള ഹോളി നൈറ്റ്സിന് ഒന്നും തന്നെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മളെ ഗബാനും അതുപോലെ തന്നെ ലൂഫിയും ഇവിടെ ഉണ്ടെന്ന് അറിയുന്ന നമ്മുടെ ഷംറോക്കും അതുപോലെ തന്നെ ഫൈവ് എൽഡേഴ്സും ഒരു പക്ഷേ നമ്മുടെ elbafിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഫൈവ് എൽഡേഴ്സിൻ്റെ കാര്യം അവിടെ ഇരിക്കട്ടെ, ഫൈവ് എൽഡേഴ്സ് വന്നിട്ടില്ലെങ്കിലും ബാക്കിയുള്ള ബാക്കിയുള്ള ഹോളി നൈറ്റ്സ് കൂടി നമ്മുടെ elbafിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ബാക്കി ഹോളി നൈറ്റ്സ് കൂടി നമ്മുടെ elbafിലേക്ക് വന്നാൽ നമ്മുടെ elbafിൻ്റെ കാര്യം ഏകദേശം തീരുമാനമാകും. കാരണം മറ്റൊന്നുമല്ല, ഇപ്പം നമ്മുടെ elbafിലുള്ളതിൽ നമ്മുടെ ഹോളി നൈറ്റ്സിനെ ആകെ ഡിഫീറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഗബാന് മാത്രമാണ്. കാരണം മറ്റൊന്നല്ല, നമ്മുടെ ഗബാന് മാത്രമാണ് നമ്മുടെ ഹോളി നൈറ്റ്സിനെ റീജനറേറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ വൂണ്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഗബാന് മാത്രമേ നമ്മുടെ ഹോളി നൈറ്റ്സിനെ ഡിഫീറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൂഫിൻ്റെ കാര്യമോ അതുപോലെ തന്നെ ഗബാൻ്റെ കാര്യമോ നമ്മുടെ ഷംറോക്കോ അല്ലെങ്കിൽ ഹോളി നൈറ്റിലുള്ള ആരെങ്കിലും ഒരുത്തർ മനസ്സിലാക്കിയാൽ നമ്മുടെ elbafിലേക്ക് കൂടുതൽ ഫോഴ്സിനെ വിടുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അങ്ങനെ ഒരു ഫോഴ്സിനെ വിടുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഗബാൻ എന്തായാലും അവരെ എല്ലാവരും ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ സ്ട്രോ ഹാറ്റ്സ് ഗബാനെ സഹായിക്കുമെങ്കിലും അതിൻ്റെ ഔട്ട്കംസ് എനിക്ക് തോന്നുന്നില്ല വലിയ ചേഞ്ച് ഒന്നും ഉണ്ടാകുന്നു. കാരണം അവർക്കെല്ലാവർക്കും റീജനറേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ നമ്മുടെ ഹോളി നൈറ്റ്സ് ഈസി ആയിട്ട് ജയിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇത് തടയാൻ പറ്റുന്ന ഒരാൾ മാത്രമാണ് നമ്മുടെ സ്റ്റോറിയിൽ ഇപ്പോൾ ഉള്ളത്. അതാരുമല്ല, നമ്മുടെ മങ്കി ഡി ഡ്രാഗനാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മങ്കി ഡി ഡ്രാഗൺ ഒരു മൂവ് നടത്തുന്നതിന് വേണ്ടി നമ്മൾ ഒരുപാട് കാലമായി കാത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഡ്രാഗൺ ചിലപ്പോൾ നമ്മുടെ elbafിനെ രക്ഷിക്കാൻ വേണ്ടി, അല്ലെ elbafിനെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിലും ഒരു ഡയറക്റ്റ്ലി അല്ലാതെ ഡ്രാഗൺ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ elbafിന് വേണമെങ്കിൽ അത് ഗുണമായി മാറിയേക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രാഗൺ ഇപ്പോൾ ഹോളി ലാൻഡ് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള ഗോറോസയ്ക്കും അതുപോലെ തന്നെ ഹോളി നൈറ്റ്സിനും നമ്മുടെ ഹോളി ലാൻഡ് വിട്ട് നമ്മുടെ elbafിലേക്ക് വരാൻ പറ്റാത്ത സിറ്റുവേഷനിലാകും. അപ്പോൾ ഇങ്ങനൊരു കാര്യം ഡ്രാഗൺ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ബാക്കിയുള്ള ഹോളി നൈറ്റ്സ് നമ്മളെ ഹോളി ലാൻഡിൽ തന്നെ നിൽക്കുന്നതായിരിക്കും, ഹോളി ലാൻഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഈ കാര്യം കൂടി ചെയ്യുകയാണെങ്കിൽ elbafിൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഈസിയായി മാറുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ നടക്കാൻ നല്ല ചാൻസ് ഉണ്ടെന്നാണ്. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയും അതുപോലെ തന്നെ നമ്മുടെ ആനിമേ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ഫോളോ ചെയ്യാനും മറക്കരുത്. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.